ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു പെരവാസ്തുലിക്ക് പോകാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ എല്ലാരും കൂടിയാണ് പോകുന്നത്. അപ്പൊ ചേട്ടനും കുഞ്ഞപ്പനും ഞാനും അമ്മയും അനിയനും എല്ലാരും ഉണ്ട് കേട്ടോ. പോകുന്ന വഴിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. This is A പെരവാസ്തുലി വ്ലോഗ്. എന്താ കുഞ്ഞപ്പ ഇത്? പെരവാസ്തുലി വ്ലോഗ് ഗായ്സ്. ബും പറയണം, അവന് ബും പറയണത് എടുക്കാം. അച്ചക്കാണെങ്കിൽ പോകാൻ ഇറങ്ങിയപ്പോ കാറ് തുടക്കൽ വന്നിരിക്കുകയാണ് ഗൈസ്. കാറ് തുടച്ച് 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 കാറിനൊരു പരുവാക്കിക്കൊണ്ടിരിക്കുകയാണ്
ഗായ്സ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പരവാസ്തുലി ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പൊക്കോളാം. അപ്പോൾ അച്ഛൻ കണ്ടില്ലേ കുളിച്ചൊരുങ്ങി കുട്ടപ്പനായിട്ട് മുണ്ടൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത ഇൻട്രോ ഇതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കാന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കാറ് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇൻട്രോ പറഞ്ഞു. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. കുഞ്ഞപ്പോൾ കാറിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നിട്ട് അമ്മ ഒന്നും വന്നുണ്ടോ, വാ വാ കയറുന്ന് പറഞ്ഞ് ബഹളം വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. പോകുന്ന വഴി നോക്കിക്കേ നിറച്ച് മാങ്ങയായിട്ട് ഒരു ഓട്ടോറിക്ഷ പോവുകയാണെ. അതിൻ്റെ പുറകെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ അത് വേറെ വഴി പോയി. അങ്ങനെ പെട്രോൾ പമ്പിൽ എത്തിയപ്പോൾ എൻ്റെ കൂട്ടുകാരിനെ കണ്ടിട്ട് അവൾ അവളുടെ ഭർത്താവ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അവൾ തിരിച്ച് നടന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് അവളുടെ ഫേസ് വീഡിയോയിൽ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ തൈക്കലെത്തി ഗൈസ്. റോട്ടിലുള്ള കാഴ്ചകളൊന്നും ഇപ്രാവശ്യം വീഡിയോ എടുത്തില്ല. കാരണം എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ഈ റോട്ടിലുള്ള കാഴ്ചകൾ കാണിക്കലായിരിക്കും പണി. അപ്പോൾ നമ്മൾ പെരവാസ്തുലി വീടിൻ്റെ അവിടെ എത്തി. ഇത് ഒരു മാമൻ്റെ വീടാണ്, സന്തോഷ് മാമൻ്റെ വീട്. അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിലാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തത് കേട്ടോ. ഇവർ നാല് മാമന്മാരാണ്. പെരവാസ്തുലി വിനോദ് മാമൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ മാമി മാമ ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവിടെ ആരുമില്ല. കാരണം എല്ലാവരും പെരവാസ്തുലി വീട്ടിലേക്ക് പോകുമല്ലോ, ആരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ ഇതാണ് അനിയനും ഇതാണ് അമ്മയും കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പനാണെങ്കിൽ ദൂരെ നിന്ന് തന്നെ വീട് കണ്ടിട്ട് അമ്മ ഇതാണോ അമ്മ വീട്, ഇതാണോ പുതിയ വീടാണോ ഇത്, അതാണോ ഇതാന്ന് പറഞ്ഞ് ഓരോ സംശയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പം എന്നാടാ അതാടാ വീട് നടക്കടാ. അവന് ഭയങ്കര ഒരു അത്ഭുതം, പുതിയ വീട് ആ പന്തലൊക്കെ കണ്ടിട്ടേ, അവിടെ പന്തലിട്ടേക്കുന്ന കണ്ടിട്ടൊക്കെ ഭയങ്കര അത്ഭുതം. അയ്യോ ഗൈസ്, എന്നെ ഇല്ലാണ്ട് എല്ലാവരും പോന്നു ഗൈസ്, ഞാൻ ഓടിപ്പോട്ടെ. അങ്ങനെ അവസാനം നമ്മളിതേ വീടിന്റെ വാതിക്കെ എത്തിയിരിക്കുകയാണ്. വിചാരിച്ചതിനേക്കാളൊക്കെ വളരെ വളരെ മനോഹരമായ വീടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ എത്തുന്നേ ഉള്ളൂ, നമ്മളാണ് ആദ്യം എത്തിയത് കേട്ടോ. അപ്പോൾ അതേ കാറ്ററിംഗുകാരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പതിനൊന്ന് മണി പതിനൊന്നരക്കുള്ളിൽ തന്നെ നമ്മളവിടെ എത്തി കേട്ടോ. അപ്പോൾ പാലുകാച്ചലിന് നമുക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നെങ്കിലും നേരത്തെ ചെല്ലണമെന്നും പറഞ്ഞ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ പരവാസ്തുവിൽ വിളിക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ മാമനോടും മാമിയോടും വീടിൻ്റെ ഏകദേശ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചോണ്ട് എൻ്റെ അത് മാമനാണ് കേട്ടോ, വിനോദ് മാമൻ കുഞ്ഞപ്പനെയും പിടിച്ചോണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് വീടിൻ്റെ ഹോൾ. ഇനി നിങ്ങൾക്ക് വീട്ടിലെ കാഴ്ചയൊക്കെ കാണിച്ചു തരാം. മാമീനെ ഈ വീട്ടിൽ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, നോക്കട്ടെ. അപ്പോൾ ഇതേ ഇത് ഹോള്, ഇതൊരു ഡൈനിങ് ഏരിയ, പിന്നെ അടുക്കളയുണ്ട്. ഒരു വലിയ അടുക്കളയാണ്. അടുക്കള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. കാരണം നല്ല വലിപ്പമുണ്ട് അടുക്കളക്ക്. അടുക്കളയിലൊരു ഫ്രിഡ്ജുണ്ട്. എവിടെ ചെന്നാലും ഫ്രിഡ്ജ് തുറന്ന് നോക്കലാണ് കുഞ്ഞപ്പൻ്റെ പണിയെ. അപ്പോൾ ദേ അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വർക്ക് ഏരിയയിൽ ഡോറും അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി പോകാനുള്ള സൗകര്യമില്ല. ഇങ്ങനെ ഫുൾ എന്താ പറയുക, അടുക്കളയോട് ചേർന്ന് ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. താഴെ കബോർഡ് വർക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അതേ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഡോർ അതാണ്. അപ്പം പെരവാസ്തുലേക്ക് വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടിരിക്കും, ചേ വീട് കണ്ടിരിക്കണമല്ലോ. അപ്പോൾ താഴെ രണ്ട് മുറിയുണ്ട്, മുകളിൽ ഒരു മുറിയുണ്ട്. ടോട്ടൽ മൂന്ന് മുറിയാണുള്ളത്. അപ്പോൾ താഴെ രണ്ട് മുറിയിൽ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മുറിയിലേക്ക് കയറിയില്ല.
മുകളിൽ പോയി കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് മുകളിലോട്ട് കയറിയതാണ്. അപ്പോഴാണ് അവിടെ ഒരു കാഴ്ച കണ്ടത്. ദേ കുഞ്ഞപ്പൻ അമ്മ ഇങ്ങോട്ട് വന്നേമേ ഇങ്ങോട്ട് വന്നേമേ എന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ ആ മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇവൻ എന്താ ഈ കിടന്ന് വിളിക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓടി വന്ന് ജനലിൽ കൂടി നോക്കിയപ്പോൾ ഗായ്സ് എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ആ ജനലിൽ കൂടി പുറത്തുള്ള വ്യൂ ഒന്ന് കാണാം. ചീരത്തോട്ടമാണ്, എന്ന് വെച്ചാൽ ചീര വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. നമ്മുടെ വീട്ടിലൊക്കെ നിന്നാൽ വെന്തുരുകും രാവിലെയൊക്കെ, അങ്ങനത്തെ ചൂടും വെയിലാണ്. പക്ഷെ അവിടെയൊക്കെ ഈ പുറത്തുനിന്ന് കാറ്റ് വന്നിട്ട് ഒരു ഫാനും വേണ്ട, ചൂടും ഇല്ല, ഒരു ഇതും ഇല്ല കേട്ടോ. കാരണം റൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തന്നെ എല്ലാ ജനലും നല്ല വലിയ ജനലാണ്, അതുകൊണ്ട് പുറത്തുനിന്ന് കാറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു അവിടെ മുകളിലത്തെ നിലയിൽ നിൽക്കാൻ വേണ്ടി. കണ്ടില്ലേ ജനൽ, രണ്ട് വശത്തും ജനലുള്ളതുകൊണ്ട് തന്നെ ഒട്ടും ചൂടില്ല. ഗൈസ് സത്യം പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാത്റൂമുകളാണ് ഗൈസ്. ബാത്റൂമിൻ്റെ വീഡിയോ എടുത്തോന്നറിയില്ല. ബാത്റൂമിൻ്റെ ഉള്ളിലത്തെ ഭിത്തിയിലെ ടൈലിൻ്റെ വർക്ക് ഭിത്തിയിൽ പിടിപ്പിക്കില്ലേ, അത് നല്ല രസമുള്ള ടൈലുകളായിരുന്നു. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ പായ കയറി കിടക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ അമ്മ ഇവിടെ വന്ന് കിടക്കമ്മേ, അവൻ ആ ഫാനും കാറ്റും തണുപ്പൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അമ്മ ഇവിടെ വന്ന് കിടക്കാന്ന് പറഞ്ഞ ബഹളം. ദേ ഇതാണ് മാമി, ഓ ഭാഗ്യം മാമീനെ വീഡിയോയിൽ കിട്ടി കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും പിങ്ക്, ഭർത്താവും ഭാര്യയും മോൾ, ഇവർക്കൊരു മോളുണ്ട് കല്യാണി എന്നാണ് പേര്. അപ്പൊ മൂന്നുപേരും പിങ്ക് ഉടുപ്പാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പൊ ദേ പിന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ചൂട് തുടങ്ങി. അപ്പൊ ഞങ്ങളിതേ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പൻ പിടിച്ചേക്കണ ഗ്ലാസിന്റെ എണ്ണം നോക്കിക്കേ, മൂന്നാല് ഗ്ലാസ് ഒരുമിച്ചുണ്ട്. അതെല്ലാം അവൻ കുടിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പൊ ആ അവിടെ ഇരുന്നിട്ടൊരു ഫാനിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ആ വെള്ളം വെച്ച് തണുപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ അവൻ. എന്നുവെച്ചാൽ അതിനൊട്ടും തണുപ്പില്ലായിരുന്നു കേട്ടോ. അപ്പൊ തണുപ്പില്ലാത്ത വെള്ളം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിച്ചതാണ് ഞങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ചെന്നേന്ന്. അപ്പൊ ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കറിയാവുന്നൊരു നമ്മുടെ ബന്ധുക്കളും എല്ലാവരും വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നോക്കിക്കേ കുഞ്ഞപ്പനും ഞാനും കൂടി അവിടെ ഫാനിൻ്റെ അടിയിൽ വട്ടം കറങ്ങി കളിക്കുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു. വലിയ ഹോളാണ്. അപ്പൊ ഈ മോനെ കണ്ടില്ലേ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടത്, അവൻ രണ്ട് ലേസും വാങ്ങിച്ചുകൊണ്ട് വന്ന വഴി കുഞ്ഞപ്പനെ കണ്ടപ്പോൾ ഒരു ലേസ് കൊടുത്തേ. അവന് കുഞ്ഞപ്പന് ഇതിനു മുമ്പ് പരിചയമൊന്നുമില്ല കേട്ടോ. പക്ഷെ കുഞ്ഞപ്പനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു അവനൊരു ലേസ് കൊടുത്തു കേട്ടോ. അപ്പൊ ആ ലേസിന് നല്ല എരിവുണ്ടായിരുന്നേ. അപ്പൊ പിന്നെയും പിന്നെയും കുഞ്ഞപ്പൻ വെള്ളം വാങ്ങിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ചന്ദനം ഇരിക്കാൻ കണ്ടിട്ട് ചന്ദനം കലക്കിയിട്ട് കുഞ്ഞപ്പൻ്റെ നെറ്റിയിലും കഴുത്തിലൊക്കെ തൊട്ട് കൊടുത്താണ്. ഇത് എരിഞ്ഞിട്ട് പുള്ളി ഊവൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെയും വെള്ളം കുടിക്കുകയാണ് ആള്. ആദ്യമൊക്കെ കുഞ്ഞപ്പൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ ഒരുപാട് കൂട്ടുകാരെ കിട്ടി ഗൈസ്. കുഞ്ഞപ്പന് കിട്ടിയ കൂട്ടുകാരെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ചേച്ചി എന്താ പൊട്ട് തൊടാറില്ലേ എന്ന് എല്ലാവരും ചോദിക്കില്ലേ, ഞാൻ അവിടെ ഇരുന്നൊരു പൊട്ടെടുത്ത് തൊട്ടാണേ. സാധാരണ ഞാൻ പൊട്ട് തൊടത്തില്ല, എനിക്ക് പൊട്ട് തൊടുന്നത് പൊട്ട് തൊടുന്നത് വലിയ ഇഷ്ടമില്ലേ, എൻ്റെ മുഖത്തിന് ചേരില്ല പൊട്ട് തൊട്ടാലെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പൊട്ട് തൊട്ടിട്ട് ചോദിക്കുമ്പോൾ ചേട്ടനും ഇഷ്ടമല്ല പൊട്ട് തൊടുന്നത്, അതാണ് കേട്ടോ ഞാൻ തൊടാത്തത്. അപ്പൊ ഇതാണ് മോള് കല്യാണി, അവരുടെ മോളെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ കല്യാണി ഞാനും കൂടി കത്തി വെച്ചോണ്ടിരിക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് ഈ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട ഒരു മോനെ കണ്ടില്ലേ, കുഞ്ഞപ്പൻ്റെ അതേ പ്രായമാണേ. അവനെ കണ്ടുമുട്ടി ഗൈസ്. പിന്നെ ഒന്നും പറയണ്ട, ഈ പ്രായക്കാർ സമപ്രായക്കാർ തന്നെ ചേരത്തോളം നമ്മൾ പറയില്ലേ, കുഞ്ഞപ്പനും അവനും തമ്മിൽ ഭയങ്കര
കളിയായിരുന്നു കേട്ടോ. അവൻ്റെ അച്ഛൻ ഗൾഫിലാണ് കേട്ടോ. അപ്പൊ അവന് കുഞ്ഞപ്പൻ്റെ അച്ഛനെ കണ്ടിട്ട് അവന് ഭയങ്കര ഇഷ്ടമേ. ആ അച്ഛയുടെ മീശ പറിച്ച് അവന്റെ മീശയാണെന്ന് പറഞ്ഞ് അവൻ മീശ വെക്കാൻ നോക്കുന്നു, അച്ഛനെ ഓരോന്നൊക്കെ ചെയ്യാൻ നോക്കുന്നു. ഇതേ കുഞ്ഞപ്പനുമായിട്ട് അവിടെ കട്ടിലേ കിടന്ന് ചുറ്റും കടന്ന് കളിയാണ്. അപ്പൊ ദേ ഞങ്ങളുടെ കൂടെ അമ്മ അനിയനൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവരിങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഒരു മോൻ ഗോപ്രോയും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. മറ്റേ ക്യാമറ ഇല്ലേ നമ്മൾ വ്ളോഗൊക്കെ എടുക്കുന്നത്, ദേ ഈ മോനാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് ചേട്ടാ ഞാൻ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞ് പിന്നെ എല്ലാവരുടെ അടുത്തും അടുത്ത് നടന്ന് അതും പിടിച്ച് ഹായ് ഗൈസ് പറഞ്ഞ് വീഡിയോ എടുത്തോണ്ട് നടക്കുകയാണ് കേട്ടോ കുഞ്ഞപ്പൻ. നമ്മൾ കാറിട്ട വീട്ടിലെ മാമനില്ലേ, കാർ പാർക്ക് ചെയ്ത സന്തോഷ് മാമൻ, സന്തോഷ് മാമന്റെ മോനുണ്ട് ആരോമലെ. ആരോമൽ ഒറ്റ മോനാണ്. അപ്പൊ അവന് ഒരു ചാനലുണ്ട് ഞാൻ ചേർത്തലക്കാരനെന്നും പറഞ്ഞ്, അവന്റെയാണ് ആ ഗോപ്രോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അവൻ ആ നമ്മൾ നേരത്തെ കണ്ട മോന്റെ കയ്യിൽ ഗോപ്രോ കൊടുത്തുവിട്ടാണ് അവൻ ഇവിടെ വന്ന് വീഡിയോ എടുക്കാനൊക്കെ ഒരു ചമ്മലെ. അപ്പൊ അവൻ ആ മോന്റെ കയ്യിൽ കൊടുത്തിട്ടിട്ടെടാ വീഡിയോ എടുത്തോണ്ട് വാന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പൻ അവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചിട്ട് അവൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. കണ്ടില്ലേ, കുഞ്ഞപ്പൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ അതിൻ്റെ അത് കാണുന്നത്. അങ്ങനെ അമ്മൂമ്മമാരുടെ മുമ്പിലൊക്കെ ദേ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞപ്പൻ സ്റ്റാർ ആവുകയാണ് കേട്ടോ. കുഞ്ഞപ്പൻ്റെ അച്ചാമ്മയില്ലേ, കുഞ്ഞപ്പൻ്റെ അച്ചാമ്മയാണ് അവന്റെ കൂടെ നിന്നിരുന്നത് കേട്ടോ. കുഞ്ഞപ്പൻ്റെ അച്ചാമ്മയുടെ അമ്മയുടെ ചേച്ചിമാരും മാമിമാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ അവരെയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ഇങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴല്ലേ എല്ലാവരും കാണാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരോടും നിന്ന് അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ മുഖത്തെ സന്തോഷം നോക്കൂ ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴാണ് കുഞ്ഞപ്പൻ ഈ മോനെ പിന്നെയും കാണുന്നത്. പിന്നെ ഒരു രക്ഷയില്ല ഗൈസ്, ഇണപിരിയാത്ത കൂട്ടുകാരായി മാറി. അവന് കുഞ്ഞപ്പനേലും ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഇളയതാണ് കേട്ടോ അവൻ. കുഞ്ഞപ്പനാണ് മൂത്തത്. അപ്പൊ അവനാണെങ്കിൽ കുഞ്ഞപ്പനെ കയറി ചേട്ടാന്ന് വിളിച്ചു. അത് കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മ അവനെന്നെ ചേട്ടാന്ന് വിളിച്ചമ്മ എന്നൊക്കെ പറഞ്ഞത് കല്യാണി നോക്കി ക്യാമറയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ് ഗൈസ്. അമ്മ അവനെന്നെ ചേട്ടാന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം. അങ്ങനെ പിന്നെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയി. എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ബിരിയാണിയൊക്കെ എടുത്തോണ്ട് വെച്ച് കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് മറ്റേ മോൻ കരഞ്ഞോണ്ട് വരുന്നത്. അവന്റെ അമ്മേനെ വിളിച്ച് ചേട്ടൻ പോയി, എനിക്ക് ചേട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവൻ്റെ അമ്മയായിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. തിരക്ക് കൂടുതലാണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും അല്ലേ? ഇപ്പൊ ഭയങ്കര തിരക്കൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സമാധാനത്തിലിരുന്ന് തിന്നാൻ പറ്റി. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ കശുവണ്ടി പറക്കിത്താമേന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഒരു ചേട്ടൻ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളമൊക്കെ വെച്ച് തന്ന് ബൊഫേ സെറ്റപ്പാണ്. അപ്പൊ നമ്മൾ എടുത്തോണ്ട് വന്നിരുന്ന് കഴിക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ കുഞ്ഞപ്പന്റെ കൂട്ടുകാരൻ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ് അവൻ. അയ്യോ അവന്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചില്ല ഗൈസ്, മറന്നുപോയി ദൈവമേ. അങ്ങനെ അവൻ അവന്റെ അമ്മയും കൊണ്ടുവന്ന് ഇരുത്തിയേക്കാണേ. ഒരു പിടി പോലും അവൻ തിന്നില്ല ഗൈസ്. വെറുതെ കുഞ്ഞപ്പനുമായിട്ട് അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുകയാണേ. അവൻ കശുവണ്ടി തിന്നാൻ കണ്ടില്ലേ, കുഞ്ഞപ്പൻ കുഞ്ഞപ്പന്റെ ചോറിൽ നിന്ന് കശുവണ്ടി പറക്കി അവന്റെ വായി വെച്ച് കൊടുത്തിട്ട് അവൻ കശുവണ്ടി തിന്നുവാണേ. ഓ my God, biryani തിന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കോലമാണിത്. ഞങ്ങൾ ഐസ്ക്രീം തിന്നാൻ വേണ്ടി അവിടെ പോയിരിക്കുകയാണേ. ഞാനാണെങ്കിൽ തീർന്നിട്ട് പിന്നെയും പിന്നെയും പോയി ഐസ്ക്രീം എടുത്തോണ്ട് വരികയാണ് ഗൈസ്. ഈ ചൂടത്ത് സൗണ്ട് പോവും, വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ലെന്നൊക്കെ എനിക്കറിയാം തണുപ്പ് തിന്നാലേ. പക്ഷെ എന്നാലും ഐസ്ക്രീം കാണുമ്പോൾ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. എന്ത് പറയാനാണ് ദൈവമേ, കുഞ്ഞപ്പൻ്റെ ബാക്കിയാണ് ഞാൻ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകാൻ വിളിച്ചപ്പോൾ കുഞ്ഞപ്പൻ തനി സ്വരൂപം പുറത്തെടുത്തു ഗൈസ്. അമ്മ ഞാൻ വന്നില്ലമ്മേ, എൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെയല്ലേ ഉള്ളത്, വീട്ടിൽ പോയാൽ കൂട്ടുകാരാരുമില്ലല്ലോ, ഞാൻ ഇവിടെ കളിച്ചോളാന്ന് പറഞ്ഞ ആള് ബഹളം തുടങ്ങിയേ. പിന്നെ ഞാൻ പറഞ്ഞു ബാ എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ടാറ്റ കൊടുക്കുന്ന സീനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
ടാറ്റ കൊടുക്കണ സ്റ്റൈലൊക്കെ നോക്കി അയോൻ ഹൈഫൈ കൊടുത്തോണ്ടിരിക്കുകയാണ് എല്ലാവർക്കുമേ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഗൈസ്, ഈ ചൂടത്ത് ഈ വ്ളോഗ് എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര പാടാണ്. ഞാനാണെങ്കിൽ വെട്ടി വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ. അവനാണെങ്കിൽ കൂട്ടുകാരെ കണ്ടിട്ട് ആ മോന് ഹൈഫൈ കൊടുക്കാൻ പറ്റുന്നില്ല, അവൻ്റെ കയ്യിൽ ഐസ്ക്രീം ഉള്ളതുകൊണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് സ്പൂൺ എടുത്ത് മാറ്റാൻ നോക്കുകയാണ് കേട്ടോ അവന് ഹൈഫൈ കൊടുക്കാൻ. അപ്പോൾ ഇതാണ് മാമി. ഇത് ഞങ്ങളുടെ സ്വന്തം മാമിയാണ്, അതായത് അമ്മയുടെ സ്വന്തം ആങ്ങളയുടെ ഭാര്യയാണ് ജീന മാമി. അപ്പോൾ അതേ ഞങ്ങൾ കുഞ്ഞപ്പ ഷൂ ഇടാൻ നോക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഷൂ ഇട്ട് കൊടുത്തിട്ട് പിന്നെയും പിന്നെയും ഊരിക്കളഞ്ഞു ഗൈസ്. അപ്പൊ ഇതാണ് എൻ്റെ ഒറിജിനൽ കോലം. What A Kolam guys. അങ്ങനെ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പൊ അതേ ട്രെയിൻ ക്രോസ് അട കിട്ടി. പിന്നെ അവിടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ പോയി. അങ്ങനെ വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ, കറക്റ്റ് വീടിൻ്റെ അടുത്ത് എത്താറായപ്പോഴേക്കും അച്ഛയുടെ കാറിൻ്റെ ടയർ പഞ്ചറായി പോയി കേട്ടോ. എട്ടിൻ്റെ പണി കിട്ടി. പിന്നെ അച്ഛൻ ഞങ്ങൾക്കൊരു ഓട്ടോ വിളിച്ചു തന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഓട്ടോയിൽ കയറിയാണ് വീട്ടിലേക്ക് വന്നത് കേട്ടോ. പിന്നെ അച്ഛൻ അതിൻ്റെ ടയർ മാറി വേറെ സ്റ്റെപ്പിനെയൊക്കെ എടുത്തിട്ട് റെഡിയാക്കിയിട്ടാണ് അച്ഛൻ വീട്ടിലേക്ക് വന്നത്. കണ്ട കറക്റ്റ് ഇവിടെ റോട്ടിൽ എത്തിയപ്പോൾ കാറിൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നത് ഈ ടയർ കണ്ടില്ലേ, അത് പഞ്ചറായി പോയി ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you.